ഹായ് ഹലോ, രേണുസുധിയാണ്. എയർ തന്നെയാണ് എപ്പോഴും, എയറിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. എനിക്ക്
എയറിന്ന് ഇറങ്ങാതെക്കുക എന്നുള്ളതാണ് ഇവരുടെയൊക്കെ നിലനിൽപ്പ് തന്നെ. എയർന്ന് ഇറങ്ങിയാൽ പിന്നെ ഇവരെ കണ്ടോ? എയറിൽ നിലനിൽക്കുക എന്നുള്ളതാണ് ഇവരുടെയൊക്കെ വരുമാനം എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. കാരണം ലൈവായിട്ട് നിൽക്കണല്ലോ, അപ്പോഴല്ലേ നാലാൾ അറിയുള്ളൂ. അത് തന്നെയാണ്, അതിനുള്ള ശ്രമം തന്നെയാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എയറിൽ കയറുക എന്ന് പറഞ്ഞാൽ ഇത്തരക്കാർക്ക് അത് വലിയൊരു ഗിഫ്റ്റാണ്. അവർ ആ ഗിഫ്റ്റിൽ നന്നായിട്ട് ആസ്വദിക്കുന്നുണ്ട്. അല്ല എയറിൽ നിൽക്കുന്നത് കൊണ്ട് സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുന്ന ആളൊന്നുമല്ല ഈ Renu Sudhi എന്ന് നമുക്ക് അവരെ സംസാരം കേട്ടാൽ തന്നെ മനസ്സിലാവും.
അനുകൂലമായിട്ട് കുറേ വ്ളോഗേഴ്സ് ഉണ്ട്, കുറേ കുറച്ച് പേരുണ്ട്. അവർക്കൊക്കെ ഒരുപാട് thanks. സത്യം പറഞ്ഞാൽ സ്പെഷ്യൽ thanks Sajina ചേച്ചി. സജിന ചേച്ചിയുടെ വ്ളോഗ് ഞാൻ കണ്ടിരുന്നു, ഒത്തിരി thanks. അപ്പോഴാണ് ഞാൻ അറിയുന്നത് ഈ നെഗറ്റീവ് പറയുന്നവർ ഓരോ എന്നെ അനുകൂലമായിട്ട് പറയുന്ന വ്ളോഗിലൂടെയാണ് ഞാൻ നെഗറ്റീവ് കേൾക്കുന്നത്, അതായത് നെഗറ്റീവ് പറയുന്നവരുടെ റിയാക്ഷൻസ് കേൾക്കുന്നത്. സിനിമാക്കാരെ ഞാൻ ബഹുമാനിക്കുന്നതാണ്. എൻ്റെ ഹസ്ബൻഡ് ഒരു സിനിമ സിനിമാ സിനിമാക്കാരനാണ്, സോ ആയിരുന്നു. സോ ഞാൻ ബഹുമാനിക്കുന്ന, ഏറെ ബഹുമാനിക്കുന്നു. പക്ഷേ ശാന്തിവിള ദിനേശൻ അപ്പൂപ്പ, കുറെ ആയല്ലോ താൻ എന്നെപ്പറ്റി പറയാൻ തുടങ്ങിയിട്ട്. തനിക്ക് നാണമില്ലേ? താൻ എന്നെ തൈക്കളവി എന്ന് വിളിക്കാൻ? താൻ എടോ, എനിക്ക് മുപ്പത്ത് മുപ്പത്തിനാല് വയസ്സ്
ശാന്തിവിള ദിനേശിനെ വിമർശിച്ചിട്ടാണ് ഈ പെണ്ണ് രംഗത്തെത്തിയിട്ടുള്ളത്. കുറെ ആയല്ലോ താൻ എന്നെ കുറിച്ച് പറയാൻ തുടങ്ങിയിട്ട് എന്നും ഇവര് പറയുന്നുണ്ട്. ഇവരെന്നെ നേരത്തെ എന്താ പറഞ്ഞേ, ഇവരെ പറിച്ചുള്ള പറ്റിയുള്ള വിമർശനങ്ങൾ മറ്റുള്ളവർ റിയാക്ഷൻ വീഡിയോ ചെയ്യുമ്പോഴാണ് കാണുന്നത് എന്നാണ്. ഇപ്പൊ അവര് പറയുന്നു കുറെ ആയി എന്നെ പറ്റി നിങ്ങൾ പറഞ്ഞു നടക്കുന്നു എന്നാണ്. അതായത് ശാന്തിവിള ദിനേശിന്റെ എല്ലാ പ്രോഗ്രാമും ഇവർ കാണാറുണ്ട് എന്നുള്ള ഇവിടെ തന്നെ തെളിഞ്ഞു കഴിഞ്ഞു. അവർ ആദ്യം പറഞ്ഞ ആ വാദങ്ങളൊക്കെ ഇതോട് ഇവരെ വായിന്നുള്ള വാക്കുകൊണ്ട് തന്നെ പൊളിഞ്ഞു.
പത്ത് മുപ്പത്തിനാല് വയസ്സേ ഉള്ളൂ. താൻ എന്നെ തൈക്കളവി എന്ന് വിളിക്കാൻ നാണമാകുന്നില്ല അപ്പൂപ്പ താങ്കൾക്ക്? ഏ താൻ
ഈ തൈക്കളവി എന്ന് വിളിച്ചത് ഒരിക്കലും നിങ്ങളെ വയസ്സിനെ കുറച്ച് കാണിച്ചിട്ടോ നിങ്ങളെ വയസ്സുദ്ദേശിച്ചിട്ടൊന്നും ആവില്ല. അത് അങ്ങനെ വിളിക്കുന്നൊരു വിളിയല്ലല്ലോ തൈക്കളവി. ഇപ്പം പ്രായമുള്ള ഒരാളെ മാത്രമല്ലല്ലോ നമ്മൾ തൈക്കളവി എന്ന് വിളിക്കുക. തൈക്കളവി എന്നുള്ളതിന്റെ പ്രയോഗം തന്നെ അത്യാവശ്യം ടീനേജ് ഒക്കെ വിട്ട ഒരു പെണ്ണിനെ നമ്മൾ പൊതുവെ എല്ലാവരും വിളിക്കുന്നത് തൈക്കളവി എന്ന് തന്നെയാണ്. ആക്ഷേപിക്കാനായിട്ട് വിളിക്കുന്നത് തൈക്കളവി എന്ന് തന്നെയാണ്. അതിപ്പോ അവർ തൈക്കളവി ആവണമെന്നൊന്നുമില്ല, അതങ്ങനെ അങ്ങനെ പ്രയോഗമാണ്, അത് മനസ്സിലാക്കുക. അപ്പൊ നിങ്ങൾക്ക് മുപ്പത്തിനാല് വയസ്സുള്ള തൈക്കളവി എന്ന് നിങ്ങളെ ഒരാൾ വിളിക്കുന്നില്ല, തൈക്കളവി എന്ന് നമ്മളെ നാട്ടിലെ സാമൂഹിക സാഹചര്യം വെച്ച് നോക്കുമ്പോൾ നിങ്ങളെ വിളിക്കാനൊക്കെ പറ്റും. അത് മുപ്പത്തിനാല് വയസ്സിലായെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കാൻ പറ്റും.
താൻ പറഞ്ഞല്ലോ ദുബായ് റിട്ടേൺ തനിക്ക് അയച്ചു തന്നെന്ന് ഞാൻ തുണി പറിച്ച് നൃത്തം ചെയ്യുന്ന വീഡിയോ. താനെന്ന് ധൈര്യം ഉണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ ഇടടോ.
തോന്നിയാസം പറയരുത്. നിങ്ങളുടെ വീഡിയോ ദുബായ് റിട്ടേൺ അവർക്ക് അയച്ചു കൊടുത്തു എന്ന് ശാന്തിവിള ദിനേശ് എവിടെയും പറഞ്ഞിട്ടില്ല. നിങ്ങൾ അദ്ദേഹത്തിന്റെ വീഡിയോ ശരിക്കൊന്ന് കേൾക്ക്. നിങ്ങളെന്തിനാണ് തലയിൽ തൂവലുണ്ട് എന്ന് പറയുമ്പോഴത്തേന് തല തപ്പാൻ നിൽക്കുന്നത്? നിങ്ങളെ കുറിച്ചല്ലല്ലോ പറഞ്ഞത്. ദുബായിൽ പോയിട്ട് ആരോ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെന്നുള്ളത് പലർക്കും അറിയാം. അദ്ദേഹം പറയുന്ന അദ്ദേഹത്തോട് ആരൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയുന്നു. ശരിയായിരിക്കാം, തെറ്റായിരിക്കാം. അത് നിങ്ങളാണെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. പിന്നെന്താ നിങ്ങൾ ചൂടാവുന്നേ? നിങ്ങൾ അദ്ദേഹം ആ വീഡിയോയിൽ പറഞ്ഞിട്ടേ ഇല്ല. പിന്നെ നിങ്ങൾ എന്തിനാ ചൂടാവുന്നേ?
അയച്ചു തന്നെന്ന് ഞാൻ തുണി പറിച്ച് നൃത്തം ചെയ്യുന്ന വീഡിയോ താനെന്ന് ധൈര്യം ഉണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ ഇടടോ.
ധൈര്യമുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഇടാനാണ് അവർ പറഞ്ഞത്. സൗകര്യമില്ല ഇടാൻ. നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളെ കുറിച്ച് നിങ്ങളെ കുറിച്ചുള്ള വീഡിയോ ആണെന്ന് അദ്ദേഹം വീഡിയോയിൽ അദ്ദേഹത്തിന്റെ വീഡിയോയിൽ അദ്ദേഹം പറഞ്ഞിട്ടില്ലല്ലോ. പിന്നെന്താ നിങ്ങൾക്ക് ഇത്ര പൊള്ളാന്? നിങ്ങളെ കുറിച്ച് അദ്ദേഹം എവിടെയും പറഞ്ഞിട്ട് പോയില്ല, നിങ്ങളെ പേര് പോലും പറഞ്ഞിട്ടില്ല. പിന്നെ നിങ്ങളെ കുറിച്ചാണെന്ന് നിങ്ങൾക്ക് തോന്നാൻ കാരണം എന്താ? അദ്ദേഹം പറഞ്ഞ എന്തെങ്കിലും കാര്യം നിങ്ങൾ ദുബായിൽ പോയി ചെയ്തിരുന്നു? അല്ല, നിങ്ങൾക്ക് ഇങ്ങനെ തോന്നാൻ കാരണം എന്താ? അദ്ദേഹം നിങ്ങളെ പേര് പറഞ്ഞിട്ടില്ലല്ലോ. പിന്നെന്തിനാ നിങ്ങൾ ഇത്ര ദേഷ്യം പിടിക്കേണ്ട കാര്യം എന്താ? ഇവിടെ അങ്ങനത്തെ ഒരു വിഷയം തന്നെ നിങ്ങൾ ദേഷ്യം പിടിക്കേണ്ട ഒരു വിഷയം ഇവിടെ ഇല്ല. ശാന്തിവിള ദിനേശ് എന്ന് പറഞ്ഞ അദ്ദേഹം നിങ്ങളെ പേര് എവിടെയും പറഞ്ഞിട്ടില്ല, നിങ്ങളാണ് ആ ആള് എന്ന് പറഞ്ഞിട്ടില്ല. അദ്ദേഹം അങ്ങനെ ഒരു വാക്ക് പറഞ്ഞപ്പോൾ ഞാൻ തന്നെയാണ് ആ ആളെന്ന് നിങ്ങൾക്ക് തോന്നാൻ കാരണം എന്താ? ഒന്നെങ്കിൽ അദ്ദേഹം പറഞ്ഞ ആള് താങ്കളാണെന്ന് താങ്കൾ സമ്മതിക്കാം, അല്ലെങ്കിൽ അദ്ദേഹം പേര് പറയാത്തോടത്തോളം കാലം നിങ്ങൾ അദ്ദേഹത്തെ വിമർശിക്കേണ്ട ഒരു കാര്യമില്ല. അതെന്താ നിങ്ങൾക്ക് മാത്രമേ ഫ്രീഡം ഓഫ് സ്പീച്ച് ഉള്ളൂ, അദ്ദേഹത്തിനില്ലേ? ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് അത് എന്നെ കുറിച്ചാണെന്ന് നിങ്ങൾ എന്തിനാ വിചാരിക്കുന്നത്? നിങ്ങൾ ആരാണ് ഇവിടെ? ആളുകൾ സംസാരിക്കാൻ മാത്രം, ഈ സമൂഹത്തിലെ ആളുകൾ ഡിസ്കസ് ചെയ്യാൻ മാത്രം നിങ്ങൾ ആരാണ്? നിങ്ങൾ എന്ത് കോൺട്രിബ്യൂഷനാണ് ഈ സൊസൈറ്റിയിൽ ഉണ്ടാക്കിയിട്ടുള്ളത്? ശാന്തിവിള ദിനേശ് നിങ്ങളെ പറഞ്ഞെന്ന് പറയാൻ വെറുതെ അങ്ങോട്ട് വന്ന ആളാവുക, ഒരാളെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറയാം. ശാന്തിവിള ദിനേശ് നിങ്ങളെ പേര് പറഞ്ഞില്ലല്ലോ. ശാന്തിവിള ദിനേശ് ഇത്തരത്തിലുള്ള സംഭവം പറഞ്ഞിട്ടുണ്ട്, സത്യം തന്നെയാണ്. പക്ഷെ അതിലൊന്നും നിങ്ങളെ പേരൊന്നുമില്ല, നിങ്ങളെ കുറിച്ചൊന്നുമല്ല അദ്ദേഹം പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ നിങ്ങളെ പേര് പറയില്ലേ? ഇത് ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോഴത്തെ അത് എന്നെ കുറിച്ചാണ്. ഇപ്പൊ നാട്ടിലൂടെ ഒരാളെ എന്തെങ്കിലും പറയാം, അത് എന്നെ കുറിച്ച് എനിക്ക് തോന്നേണ്ട കാര്യം എന്താ? ഞാൻ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ. അപ്പൊ ഇത്തരത്തിലാണ് കാര്യങ്ങൾ. ശാന്തിവിള ദിനേശിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ പറയുന്ന ആളെ യാതൊരു രീതിയിൽ അപമാനിച്ചിട്ടില്ല, ഈ ആളുടെ പേര് പോലും പറഞ്ഞിട്ടില്ല. പിന്നെ അദ്ദേഹത്തിനെ വെറുതെ വന്നിട്ട് അദ്ദേഹത്തിന് നേരെ ചൊറിയേണ്ട കാര്യമില്ല. അദ്ദേഹത്തിന് നേരെ ചൊറിഞ്ഞു കഴിഞ്ഞാൽ അത് വിവരം പിന്നീട് അറിയും. അദ്ദേഹം അദ്ദേഹം കറക്റ്റ് മറുപടി കൊടുക്കുന്ന ആളാണ്. നമ്മളൊന്നും പറഞ്ഞ നമ്മളൊന്നും പറയേണ്ട യാതൊരു കാര്യമില്ല. അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് തന്നെ അത് കിട്ടും. നിങ്ങളെ പറയാത്തൊരു കാര്യം നിങ്ങൾ എന്തിനാണ് സ്ഥാപിക്കാൻ? ശരിയാണ് ഞാനാണെന്ന് പറയുന്നത് എന്തിനാണ്? നിങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് പിന്തുണ തരണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി ഒട്ടും വൈകാതെ തന്നെ കാണാമെന്ന പ്രതീക്ഷയോടെ തൽക്കാലത്തേക്ക് വിട പറയുന്നു.